ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും True Talks-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കുഞ്ഞ് തല കീഴായിട്ട് വരാൻ, സെഫാലിക് പൊസിഷനിലേക്ക് വരാൻ വേണ്ടി നമ്മൾ എന്തൊക്കെ ചെയ്യണം, നമ്മൾ എന്തൊക്കെ ചെയ്താലാണ് കുഞ്ഞ് താഴേക്ക് വരുന്നത്, നമ്മൾ ചെയ്യുന്ന ചില പ്രവർത്തികൾ കുഞ്ഞിന് താഴേക്ക് വരാൻ ഹെൽപ്പ് ചെയ്യാതിരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ എന്തൊക്കെയാണെന്ന് നോക്കാം. വീഡിയോയ്ക്ക് പോകുന്നതിന് മുമ്പ് ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നോർമൽ ഡെലിവറി നടക്കണമെങ്കിൽ കുഞ്ഞിൻ്റെ തല താഴേക്കായിട്ട് വരണം അല്ലേ? അപ്പോൾ ആ ഒരു പൊസിഷനിലേക്ക് പല ടൈമിലായിട്ടാണ്. ചിലവർക്ക് സെക്കൻഡ് ഡെലിവറിയൊക്കെ ആണെങ്കിൽ മണിക്കൂറുകൾക്ക് മുമ്പും അല്ലെങ്കിൽ ഒരാഴ്ചയ്ക്ക് മുമ്പും, ചിലവർക്ക് തേർട്ടി സെവൻ വീക്സ് കഴിയുമ്പോഴത്തേക്കും കുഞ്ഞ് തല താഴേക്ക് വരും, ചിലപ്പം വരത്തില്ല. ബ്രീച്ച് പൊസിഷനിലൊക്കെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് നോർമൽ ഡെലിവറി നടക്കില്ല. ട്രാൻസ്വേഴ്സ് പൊസിഷനിലൊക്കെ ആണെങ്കിലും നമുക്ക് നോർമൽ ഡെലിവറി നടക്കില്ല. അപ്പോൾ കുഞ്ഞിൻ്റെ തല താഴേക്ക് വരാൻ ഗർഭിണി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാം. ഗർഭിണി നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും കിടക്കുമ്പോഴും എല്ലാം തന്നെ നമ്മൾ ശ്രദ്ധിക്കും, വളരെ ശ്രദ്ധയോടു കൂടി ചെയ്യേണ്ട കാര്യങ്ങളാണ് ഇവയെല്ലാം. ഇരിക്കാൻ നേരത്താണെങ്കിലും കിടക്കാൻ നേരത്താണെങ്കിലും വളരെ ശ്രദ്ധിച്ചും സാവധാനവും വേണം ഇരിക്കുകയോ എഴുന്നേൽക്കുകയോ ഒക്കെ ചെയ്യാൻ. അതുപോലെ തന്നെ കിടക്കുന്ന സമയത്ത് മിക്ക ആദ്യത്തെ മൂന്ന് മാസം നിങ്ങൾക്ക് ഏത് സൈഡ് വേണമെങ്കിലും തിരിഞ്ഞ് കിടക്കാം. പക്ഷേ ഇരുപതാഴ്ചകൾക്ക് ശേഷം നിങ്ങൾ ഒരിക്കലും മലന്ന് കിടക്കാനായിട്ട് പാടില്ല. മലന്ന് കിടക്കാനെന്ന് പറഞ്ഞാൽ ഒരു ജസ്റ്റ് ഒന്നോ രണ്ടോ മിനിറ്റ് മലന്ന് കിടന്നെന്ന് വെച്ചാൽ കുഴപ്പമില്ല. അന്ന് രാത്രി ഉറങ്ങുന്ന സമയത്തൊക്കെ ആണെങ്കിലും നിങ്ങൾ ഇടതുവശം ചേർന്ന് തന്നെ കിടക്കാൻ ശ്രദ്ധിക്കുക കൂടുതൽ സമയവും. പിന്നെ ഇടയ്ക്കൊരു ചേഞ്ചിന് നിങ്ങൾക്കൊരു ബുദ്ധിമുട്ട് വരുമ്പം വലതുവശത്തേക്ക് തിരിയാം, കുഴപ്പമില്ല. എന്നാലും കൂടുതൽ സമയം ഇടതുവശത്തേക്കാണ് നമ്മൾ മുൻഗണന കൊടുക്കേണ്ടത്. കാരണം കുഞ്ഞിലേക്കുള്ള ഫുഡ് ന്യൂട്രിയൻസും ഓക്സിജനും എല്ലാം ബ്ലഡ് ഫ്ലോയും ഒക്കെ നല്ല രീതിയിൽ നടക്കണമെങ്കിൽ ഈ ലെഫ്റ്റ് സൈഡിൽ തിരിഞ്ഞ് വേണ്ടി കിടക്കണം. പിന്നെ ഈ സമയത്ത് നിങ്ങൾ ഇരിക്കുന്ന സമയത്ത് നിങ്ങൾ ബാക്കിൽ ലോവർ ബാക്കിൽ ഒരു സപ്പോർട്ട്, പില്ലോ വല്ലതും സപ്പോർട്ട് കൊടുത്തിട്ട് ഇരിക്കുക. അതുപോലെ നിങ്ങൾ ഇരിക്കുന്ന പോസ്ചറാണെങ്കിലും സ്ട്രെയിറ്റ് ആയിട്ട് ഇരിക്കുക, വളഞ്ഞുകൂടി ഇരിക്കാതെ അല്ലെങ്കിൽ കൂനിയ പോലെ ഇരിക്കാതെ വളരെ സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ ഇരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ നിങ്ങൾ കിടക്കുമ്പം ഇടതുവശം തിരിഞ്ഞ് കിടക്കാൻ പറഞ്ഞതെന്ന് വെച്ചാൽ നിങ്ങൾ അങ്ങനെ കിടക്കുമ്പോഴത്തേക്കും കുഞ്ഞിൻ്റെ ഭാരം മറുപിള്ളയിൽ നിന്നേക്കാതെ കുഞ്ഞിന് തല കീഴായിട്ട് വരാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു പൊസിഷനാണ് ഈ ഇടത് സൈഡിൽ കിടക്കുമ്പം. അങ്ങനെയും ഗുണങ്ങളുണ്ട്. അതുപോലെ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഒരേ പൊസിഷനിൽ ഇരിക്കുകയോ കിടക്കുകയോ നിൽക്കുകയോ ഒന്നും ചെയ്യരുത്. ഇടയ്ക്കിടയ്ക്ക് നിങ്ങളുടെ പോസ്ചർ മാറ്റിക്കൊണ്ടിരിക്കുക, നിങ്ങൾ മൂവ് ചെയ്യുക. ഒരേ പോസ്ചറിൽ ഇരിക്കുകയോ കിടക്കുകയും ചെയ്യരുത്. നിങ്ങൾ അങ്ങനെ ചേഞ്ച് ചെയ്താൽ മാത്രമേ നിങ്ങളുടെ ബേബിക്ക് മൂവ് ചെയ്യാനായിട്ട് ഹെൽപ്ഫുൾ ആവുകയുള്ളൂ. അതുപോലെ നിങ്ങൾ ഇരിക്കുന്ന സമയത്ത് ക്രോസ് ലെഗ് ആയിട്ട്, അതായത് കാല് കാല് കയറ്റി വെച്ച് അല്ലെങ്കിൽ ക്രോസ് ലെഗായിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ കുഞ്ഞിന് മൂവ്മെൻറ്റിനെ തടസ്സപ്പെടുത്തുന്നതാണ്. അപ്പോൾ കുഞ്ഞിന് തലകീഴായിട്ട് വരാനുള്ള ആ ഒരു സിറ്റുവേഷൻ ഒഴിവായി പോകും. അപ്പോൾ നിങ്ങൾ ക്രോസ് ലെഗായിട്ട് ഇരിക്കുന്ന സമയത്ത് കാല് കാലുമേ കാല് കയറ്റി വെച്ച് ഇരിക്കുന്ന ആ ഒരു പോസ്ചറൊക്കെ നിങ്ങൾ ഒഴിവാക്കുക. അതുപോലെ ഇരിക്കുകയും നിൽക്കുകയൊക്കെ ചെയ്യുമ്പോൾ കണ്ടിന്യൂസ് ഒരേ പൊസിഷനിൽ നിൽക്കുകയോ ഇരിക്കുകയോ ഒന്നും ചെയ്യാതിരിക്കുക.
അതുപോലെ ഇറുകിയ വസ്ത്രങ്ങൾ ധരിക്കുന്നത് ഒഴിവാക്കുക. ഇറുകിയ വസ്ത്രങ്ങൾ ധരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രഗ്നൻസി ടൈമിൽ വയറിൻ്റെ ഭാഗം, അതുപോലെ ബെൽറ്റൊക്കെ യൂസ് ചെയ്യുന്ന വയറിൻ്റെ ഭാഗം ടൈറ്റ് ആവുകയും കുഞ്ഞിൻ്റെ മൂവ്മെൻറ്റിനെ തടസ്സപ്പെടുത്തുകയും ഒക്കെ ചെയ്യും. പിന്നെ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ചെറിയ രീതിയിൽ നടക്കുക. നടക്കുന്നത് വളരെ നല്ല എക്സസൈസാണ്. കാരണം കുഞ്ഞ് തല താഴേക്ക് വരാനും നോർമൽ ഡെലിവറിക്ക് സഹായിക്കുന്ന ഒന്നാണ് നടക്കുക എന്നുള്ളത്. നിങ്ങൾക്ക് പറ്റാവുന്ന രീതിയിൽ നടക്കാം. തേർട്ടി ടു വീക്സ് ആയി കഴിയുമ്പോൾ എന്തായാലും നിങ്ങൾ ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ ആയിട്ട് രാവിലെ വൈകിട്ടൊക്കെ ആയിട്ട് നിങ്ങൾ നടക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ നിങ്ങൾ ആക്റ്റീവായിട്ടിരിക്കാൻ ശ്രമിക്കുക. അപ്പം നിങ്ങളുടെ ബേബിക്ക് മൂവ്മെൻറ്റ് ഈസി ആവും, നല്ല രീതിയിൽ മൂവ് ചെയ്യാനും അതുപോലെ കുഞ്ഞിൻ്റെ തല താഴേക്ക് വരാനും അത് ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇനി കുഞ്ഞിൻ്റെ തല താഴേക്ക് വരാൻ ഹെൽപ്പ് ചെയ്യുന്ന അല്ലെങ്കിൽ അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന കുറച്ച് കാര്യങ്ങളാണ് ഇനി പറയാൻ പോകുന്നത്. അതിലെ ഒന്നാമത്തതാണ് ഫോർവേഡ് ലീനിങ് ഇൻവേർഷൻ. അതായത് നിങ്ങൾ കട്ടിലിലോ അല്ലെങ്കിൽ മെത്തയുടെ മുകളിൽ സോഫ്റ്റ് ആയിട്ടുള്ള എന്തെങ്കിലും പ്രതലത്തിൽ നിങ്ങൾ മുട്ടുകുത്തി കൈയും കുത്തി, അതായത് കുഞ്ഞുങ്ങളൊക്കെ എഴയാൻ സമയത്ത് എഴഞ്ഞ ആ ഒരു ടൈമിൽ കൈയും മുട്ടുകുത്തി നിൽക്കത്തില്ലേ, അത് മുട്ടുകുത്തി കൈ രണ്ട് കൈയും കുത്തിയിട്ട് അങ്ങനത്തെ ആ ഒരു പൊസിഷനിൽ നിന്നിട്ട് മുമ്പോട്ടായുന്ന പൊസിഷനിൽ നിന്ന് കഴിയുമ്പം ഇതുപോലെ കുഞ്ഞിൻ്റെ തല താഴേക്ക് വരാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണത്. ഇത് ഫസ്റ്റ് പ്രഗ്നൻസി ആണെങ്കിൽ തേർട്ടി ടു വീക്സ് മുതലും സെക്കൻഡ് പ്രഗ്നൻസി ആണെങ്കിൽ തേർട്ടി സെവൻ വീക്സ് കഴിഞ്ഞും ചെയ്യാവുന്നതാണ്. അടുത്തതെന്ന് പറഞ്ഞാൽ കോൾഡ് ആൻഡ് വാം പാക്ക് വെക്കുന്നതാണ്. അതായത് വയറിതൊരു മുപ്പത്തിനാല് ആഴ്ചയ്ക്ക് മുപ്പത്തിരണ്ട് മുപ്പത്തിനാല് ആഴ്ചയ്ക്ക് ശേഷം ചെയ്യുന്നതാണ്. അതായത് യൂട്രസിൻ്റെ മുകളിൽ, അതായത് വയറിൻ്റെ മുകൾ ഭാഗത്തായിട്ട് ഫ്രോസൺ ആയിട്ടുള്ള എന്തെങ്കിലും വെജിറ്റബിൾസോ അല്ലെങ്കിൽ ഐസ് പാക്ക് പോലത്തെ എന്തെങ്കിലും മുകൾ ഭാഗത്തായിട്ടൊരു പത്ത് മിനിറ്റ് വെച്ച് കൊടുക്കുക. അതുപോലെ തന്നെ ചൂടുള്ള ഹീറ്റിംഗ് പാഡോ അല്ലെങ്കിൽ തുണി ചൂട് പിടിച്ചിട്ടുള്ളതോ അങ്ങനെ എന്തെങ്കിലും ഉള്ളത് വയറിൻ്റെ താഴ്ഭാഗത്തും ഒരു പത്ത് മിനിറ്റ് വെച്ച് കൊടുക്കുക. ഇങ്ങനെ ചെയ്യുന്നത് കുഞ്ഞ് ഹെഡ് ഡൗൺ പൊസിഷനിലേക്ക് വരാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അടുത്തതെന്ന് പറഞ്ഞാൽ ഈ സമയത്ത് മുപ്പത്തിരണ്ടാഴ്ചയ്ക്ക് ശേഷം എന്നൊക്കെ പറയുമ്പോൾ കുഞ്ഞ് ലൈറ്റിനോടും അതുപോലെ സൗണ്ടിനോടും ഒക്കെ പ്രതികരിക്കുന്ന ഒരു ടൈമാണ്. അപ്പം നമുക്ക് ഇത് ഉപയോഗിച്ചുകൊണ്ടും കുഞ്ഞിൻ്റെ തല താഴേക്ക് വരാൻ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിൽ ചെയ്യാൻ പറ്റും. അതായത് വയറിൻ്റെ താഴ്ഭാഗത്തേക്ക് ലൈറ്റ് അടിച്ചു ലൈറ്റ് അടിക്കുകയോ ഒക്കെ ചെയ്താൽ കുഞ്ഞ് ലൈറ്റിനോട് പ്രതികരിക്കും. അതുപോലെ തന്നെ സൗണ്ട് പാട്ടൊക്കെ സൗണ്ടിൽ പാട്ടൊക്കെ താഴ്ഭാഗത്തായിട്ട് വയറിൻ്റെ താഴ്ഭാഗത്തേക്കായിട്ട് വെച്ചാൽ ഇതിൻ്റെ പ്രതികരണത്തിനോട് പ്രതികരണ പ്രതികരണമായിട്ട് കുഞ്ഞ് താഴേക്ക് വരാനും മൂവ്മെൻറ്റ് അങ്ങോട്ടേക്കാകാനും ഒക്കെ സാധ്യതയുണ്ട്. പിന്നെ പോസിറ്റീവ് തിങ്കിങ് എന്ന് പറയും. അതായത് നമ്മൾ കുഞ്ഞ് നമ്മുടെ കുഞ്ഞ് താഴേക്ക് തന്നെ തല താഴേക്കായിട്ട് വരികയാണ്, അല്ലെങ്കിൽ അങ്ങനെ പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക, അല്ലാതെ എൻ്റെ കുഞ്ഞ് ബ്രീച്ച് പൊസിഷനിലാണ് അല്ലെങ്കിൽ മോശപ്പെട്ട കാര്യങ്ങൾ അല്ലെങ്കിൽ ടെൻഷൻ സ്ട്രെസ്സ് തോന്നുന്ന കാര്യങ്ങൾ ചിന്തിക്കാതെ പോസിറ്റീവായിട്ട് ചിന്തിച്ചു കഴിഞ്ഞാലും അത് കുഞ്ഞിനെയും നമ്മൾ നല്ല രീതിയിൽ പോസിറ്റീവ് തിങ്കിങ് നമ്മുടെ മനസ്സിനെ പോലെ കുഞ്ഞിനെയും ബാധിക്കുന്ന ഒന്നാണ്. അപ്പോൾ കുഞ്ഞ് തല താഴെയായിട്ട് വരാനായിട്ടുള്ള ഒരു പോസിബിലിറ്റി ഉണ്ട്.
അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് കുഞ്ഞിൻ സെഫാലിക് പൊസിഷനിലേക്ക്, അതായത് ഹെഡ് ഡൗൺ പൊസിഷനിലേക്ക് വരാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ. നമ്മൾ അറിയാതെ ചെയ്യുന്ന തെറ്റുകൾ ചിലപ്പോൾ കുഞ്ഞ് തല താഴേക്ക് വരാൻ ഉള്ള സാധ്യത കുറയ്ക്കുന്നതായിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് മുമ്പോട്ട് പോവുക. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.